പ്രിയപ്പെട്ട അംഗൻവാടി ജീവനക്കാരെ, സഹപ്രവർത്തകരെ, അംഗൻവാടിയിലെ ചില വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഒരു സഹപ്രവർത്തകയ്ക്ക് നേരിട്ട ഒരു ദുരനുഭവത്തെക്കുറിച്ചാണ് ഞാനിന്ന് പങ്കുവയ്ക്കുന്നത്. ഒക്ടോബർ 3-ാം തീയതി ചിറയൻകീഴ് അഡീഷണൽ പ്രോജക്റ്റിൽ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയുടെ ഒരു സെക്ടർ മീറ്റിംഗ് നടക്കുകയുണ്ടായി. ആ സെക്ടർ മീറ്റിങ്ങിൽ CDPO പങ്കെടുക്കുകയും ഉച്ചയ്ക്ക് 2:30-നാണ് CDPO എത്തിച്ചേർന്നത്. അപ്പോൾ പോഷന്മാരുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അന്നേ ദിവസം 3-ാം തീയതി ചെയ്തില്ല എന്ന കാരണത്താൽ ഒരു സഹപ്രവർത്തകയെ എഴുന്നേൽപ്പിച്ച് നിർത്തി. ആ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് അവർ ചെയ്യാത്തതിന് വിശദീകരണം ചോദിച്ചു. സെക്ടർ മീറ്റിംഗ് ആയതുകൊണ്ടാണ് ചെയ്യാൻ സാധിക്കാത്തത്, ഇത് കഴിഞ്ഞ് ഞാൻ ചെയ്യാൻ സാറേ എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഈ മറ്റു സഹപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് ഇവർ ചെയ്യാത്തതിന് ഇവർക്കൊരു അഭിനന്ദനം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സഹപ്രവർത്തകരായിട്ടുള്ള മറ്റു ജീവനക്കാരോട് കൈയടിച്ച് ഇവരെ ഒന്ന് ചെയ്യാത്തതിനെ അഭിനന്ദിക്കണം എന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് നിർദ്ദേശിച്ചു. എന്നാൽ ആ നിർദ്ദേശം കുറച്ച് ജീവനക്കാർ കേൾക്കാതിരുന്നു. എന്നാൽ ഉടൻ തന്നെ ദേഷ്യപ്പെട്ടുകൊണ്ട് ആ മറ്റു ജീവനക്കാരോട് CDPO പറയുകയുണ്ടായി, ഞാൻ പറഞ്ഞത് നിങ്ങളാരും കേട്ടില്ലേ, നിങ്ങളെന്താണ് കൈയടിക്കാത്ത, കൈയടിച്ച് ഇവരെ ചെയ്യാത്തതിന് ഇവരെ ഒന്ന് അഭിനന്ദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു ജീവനക്കാരെ കൊണ്ട് നിർബന്ധിച്ച് കൈയടിപ്പിച്ച് ഈ വർക്കറെ അപമാനിച്ച് പൊതുസഭയിൽ നിർത്തി അപമാനിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പ്രവർത്തകയെ നമ്മോടൊപ്പം ജോലി ചെയ്യുന്ന മറ്റു ജീവനക്കാരെ കൊണ്ട് കൈയടിപ്പിച്ച് അപമാനിക്കുന്ന തരത്തിലെ ഒരു മേലുദ്യോഗസ്ഥരുടെ ഈ നടപടിയെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. സംഘടനാപരമായ ടീച്ചർ വൈകുന്നേരം എന്നെ വിളിക്കുകയും എന്നോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ സഹപ്രവർത്തകരിൽ നിന്നും CDPO സഹപ്രവർത്തകരെ കൊണ്ട് അവരുടെ മുന്നിലെല്ലാം എന്നെ അപമാനിച്ചുകൊണ്ട് ചെറിയ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു പ്രവർത്തനം, തലേ ദിവസം വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുകയുണ്ടായ ഒരു ടീച്ചർ കൂടെയാണ്. അപ്പോൾ ആ ടീച്ചർക്ക് അന്നേ ദിവസം മീറ്റിങ്ങിൽ പങ്കെടുത്ത് മീറ്റിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതിന് സമയം 2:30 ആയിട്ടുള്ളൂ. അതിനുശേഷം ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിന് ധാരാളം സമയമുണ്ട്. അന്നത്തെ ദിവസം ഈ സമയം കഴിഞ്ഞിട്ടാണ് CDPO ഇങ്ങനെയുള്ള ഒരു ശിക്ഷാ നടപടിയിലേക്ക് പോയതെങ്കിൽ നമുക്ക് എന്നാലും പൊതുസഭയിൽ അധിക്ഷേപിക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല തന്നെ. അങ്ങനെയാണ് ചെയ്തിരുന്നതെങ്കിൽ ഒരു 10% നമ്മൾക്ക് അങ്ങനെ ഒരു ആശ്വാസം ഉണ്ടാകുമായിരുന്നു. എന്നാൽ 2:30 സമയത്ത് സെക്ടർ മീറ്റിങ്ങിന്റെ കാര്യങ്ങൾ പങ്കെടുത്തുകൊണ്ടിരുന്നിട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ കാരണത്തെ ചിലപ്പോൾ മറ്റുള്ളവർ ചെയ്ത് കാണും, എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ ഈ ടീച്ചറെ ഒരു ഹെൽപ്പർ പ്രൊമോഷൻ കിട്ടി വർക്കറായ ഒരു ടീച്ചറും കൂടെയാണ്. അപ്പോൾ സഹപ്രവർത്തകരെ കൊണ്ട് കൈയടിപ്പിച്ച് അപമാനിച്ച് ചെയ്യാത്തതിന് അഭിനന്ദനം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തനം CDPO Sajitha, CDPOയുടെ പേര് സജിത എന്നാണ്. ആ സജിത CDPOയുടെ ഭാഗത്ത് നിന്ന് ഈ സഭ പൊതു മീറ്റിങ്ങിൽ അപമാനിച്ചതിനെതിരെ അതിശക്തമായി സംഘടനാപരമായി തന്നെ ഞങ്ങളതിനെ എതിർക്കുകയാണ്. ഇത് മേലുദ്യോഗസ്ഥരുടെ ഇത്തരം പീഡനങ്ങൾ, മാനസികമായിട്ട് ജീവനക്കാരെ പീഡിപ്പിക്കുന്ന ഇത്തരം പീഡനങ്ങൾക്കെതിരെ നമ്മൾ മന്ത്രിതലത്തിലും മുഖ്യമന്ത്രി തലത്തിലും അതുപോലെ തന്നെ വകുപ്പ് ഡയറക്ടർക്കും പരാതി നൽകും. പക്ഷേ അങ്ങനെ പരാതി നൽകണമെന്ന് പറയുന്നുണ്ടെങ്കിലും എനിക്ക് പല അനുഭവങ്ങളും മേലുദ്യോഗസ്ഥരുടെ ഇത്തരം പീഡനങ്ങളെക്കുറിച്ചുള്ള പല പരാതികളും സംഘടനാപരമായി തന്നെ ഞങ്ങൾക്ക് ലഭിക്കുകയും ആ പരാതികൾ ഡയറക്ടറേറ്റിൽ നമ്മൾ രേഖാമൂലം നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇന്ന് വരെ ഇത്തരം പരാതികൾക്കൊന്നും ശാശ്വതമായിട്ടൊരു പരിഹാരമോ ഞങ്ങൾക്ക് നീതിയോ ലഭ്യമായിട്ടില്ല. ഇത്തരം മന്ത്രിതലത്തിൽ നടത്തിയ ചർച്ചകളിലെല്ലാം തന്നെ മന്ത്രിതല ചർച്ചയിൽ ഞങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ ഈ മാനസിക പീഡനത്തെക്കുറിച്ചുകൊണ്ട് പല സംഘടനക്കാരും ഈ ചർച്ച കൊണ്ടുവരികയും ഇത് അപ്പോഴെല്ലാം വളരെ ആശ്വാസകരമായിട്ടുള്ള തരത്തിൽ മന്ത്രി നമ്മളോട് പറയുകയുണ്ടായി, ഇത്തരം പീഡനങ്ങൾ, ഉദ്യോഗസ്ഥരുടെ പീഡനങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് വകുപ്പ് തല നടപടികൾ എടുക്കണമെന്ന് ഡയറക്ടർക്ക് ആ ചർച്ചകളിൽ പല ചർച്ചകളിലും നിർദ്ദേശം നൽകുകയൊക്കെ ചെയ്യുകയുണ്ടായി. എന്നാൽ ആ സമയങ്ങളിൽ ഇതിനെതിരെ ഞങ്ങൾ പരിശോധിക്കപ്പെടാം എന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി. എന്നാൽ പിന്നെ ഞങ്ങൾ പരാതിയുമായിട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ ഇതിന് യാതൊരുവിധ തരത്തിലുള്ള നീതിയും നമുക്ക് ലഭ്യമാകുന്നില്ല. അതുകൊണ്ടാണ് പല അനുഭവങ്ങളിലും പരാതി കൊടുത്തിട്ട് നീതി ലഭ്യമാകാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോവുമായിട്ട് സംഘടന മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടാകുന്ന ജീവനക്കാർക്ക് നേരെ ഉണ്ടാകുന്ന ഇത്തരം പീഡനങ്ങൾക്ക് ഒരു നിയമ നടപടി അധികാരികൾ സ്വീകരിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ ചെറിയ നിസ്സാരമായിട്ടുള്ള ഒരു പ്രശ്നത്തിനെ പൊതുവിൽ ഒരു മീറ്റിംഗ് സ്ഥലത്ത് എഴുന്നേൽപ്പിച്ചു നിർത്തി ജീവന മറ്റു അതും സഹപ്രവർത്തകരെ കൊണ്ട് കൈയടിപ്പിച്ച് അപമാനിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ജീവനക്കാരിക്ക് ആ വകുപ്പിൽ നിന്ന് കിട്ടുന്നതിന്റെ അപമാനം നമ്മൾക്ക് എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളെ കൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യിപ്പിച്ച് അതിലൊരു ആനന്ദം കണ്ടെത്തുമ്പോൾ ആ സഹപ്രവർത്തക അനുഭവിച്ച മാനസിക വേദനയും പീഡനവും എല്ലാം നമ്മളെ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഉദ്യോഗസ്ഥരെ ഈ താഴെത്തട്ടിലെ ജീവനക്കാരെ വളരെ അടിമകളായിട്ടാണ് കാണുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പല സ്ഥലങ്ങളിലും നമ്മൾ സഹപ്രവർത്തകരെ ഉൾപ്പെടെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വകുപ്പ് തലത്തിൽ നിന്നുകൊണ്ട് വളരെ ഈ സജിത എന്ന് പറയുന്ന ഈ CDPOയുടെ എന്ത് തന്നെ ഉണ്ടെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അവരോട് നിയമപരമായിട്ട് കാരണം ചോദിക്കാം, വിശദീകരണം ആവശ്യപ്പെടാം, അവരെ ഓഫീസിലേക്ക് വിളിപ്പിക്കാം, ഇങ്ങനെ ധാരാളം, അല്ലെങ്കിൽ താക്കീത് നൽകാം, ധാരാളം നിയമപരമായിട്ട് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ കരുതിക്കൂട്ടി ഒരാളെ ഒരു മീറ്റിങ്ങിൽ നമ്മളെ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് ഏത് തരത്തിലാണ് ഈ ഉന്നത ഉദ്യോഗസ്ഥർ ഇത്തരം പ്രവർത്തനങ്ങളെ മനസ്സിലാക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ ഉദ്യോഗസ്ഥരും ജീവനക്കാരോട് കാണിച്ചിരിക്കുന്നത്. അതും ആ ടീച്ചർക്ക് വളരെ കുറച്ചും കൂടെ ഫീൽ ചെയ്തത്, ആ ടീച്ചർ ഒരു പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരാളും കൂടെയാണ്. അപ്പൊ അത്തരത്തിലുള്ള പീഡനമാണോ അവിടെ നടന്നത് എന്നുള്ള ഒരു സംശയവും ഞങ്ങൾക്കുണ്ട്. ഈ സഹപ്രവർത്തകരെ കൊണ്ട് കൈയടിപ്പിച്ച് ഇങ്ങനെയുള്ള ഒരു ക്രൂരമായിട്ടുള്ള ഒരു പ്രവർത്തനം അത് ആർക്കും അത് സഹിക്കാൻ കഴിയുന്നതല്ല. ഇത്തരത്തിലുള്ള അപമാനങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ ജീവനക്കാർ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങൾക്ക് നമ്മുടെ വകുപ്പ് തല ഉദ്യോഗസ്ഥരും ഇതിന്റെ അധികാരികളും എല്ലാം തന്നെ ഈ വീഡിയോ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിന് നടപടി സ്വീകരിക്കണമെന്ന് കൂടെ ഞാൻ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഓരോ ജീവനക്കാരും സർവീസിൽ നിന്നുകൊണ്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, നിരവധി പ്രശ്നങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്ത് ഉദ്യോഗസ്ഥരുമായിട്ട് പരാതിയായിട്ട് നൽകിയിട്ടുണ്ട്. ഒന്നിനും തന്നെ ഞങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. അവധി ദിവസങ്ങളിൽ, സർക്കാർ നമുക്ക് തരുന്ന അവധി ദിവസങ്ങളിൽ നമ്മൾക്ക് കുടുംബമായി നമ്മുടെ വീടുകളിലേക്ക് ഇരിക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്. സർക്കാർ ഒരു ഓണം ആയാൽ പോലും നിങ്ങൾ ഓണത്തിന് വീട്ടിൽ വരുന്ന വിരുന്നുകാരോടൊപ്പം ഫോട്ടോ എടുത്തിടൂ, അല്ലെങ്കിൽ ഭക്ഷണങ്ങളുടെ ഫോട്ടോ എടുത്തിടൂ, കുഞ്ഞുങ്ങളുടെ ഫോട്ടോ എടുത്തിടൂ, അങ്ങനെ നിരവധിയായ നമ്മുടെ വീട്ടിലെ നമ്മൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുകൊണ്ടേയിരുന്ന് നമ്മൾക്ക് ഈ അവധി ദിവസം ഓണത്തിന് ഉണ്ണാനും വീട്ടുകാരോടൊപ്പം സന്തോഷമായിട്ടിരിക്കാൻ ഈ ഫോണും കൊണ്ട് ഇങ്ങനെ നടന്ന് ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിന്റെ ചിന്തയും അത് ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന പീഡനങ്ങളും ഒക്കെ കുറിച്ച് ജീവനക്കാർക്ക് ഹോളിഡേ ഒരു അവധി ദിവസം പോലും നമ്മൾക്ക് സ്വസ്ഥമായി നമ്മുടെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അധികം ജോലി ചെയ്യുമ്പോൾ നമ്മൾക്ക് അധികമായിട്ടുള്ള വേതനം തരണം എന്നാണ് തൊഴിൽ നിയമം എന്ന് ഞാൻ നമ്മുടെ ഉദ്യോഗസ്ഥരോട് അറിയിച്ചു. നമ്മുടെ പ്രോഗ്രാം ഓഫീസറായിട്ടുള്ള നമ്മളെല്ലാം കൂടെ ഔദ്യോഗികമായിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ നമ്മൾ അറിയിക്കുകയുണ്ടായി. മാഡം, ദയവ് ചെയ്ത് ഇത്തരം പ്രവർത്തനങ്ങൾ ഹോളിഡേയ്സിൽ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. ഇപ്പോൾ ഒരു വൈറ്റമിൻ കെയും അല്ലെങ്കിൽ അന്ന് നമുക്ക് പോഷണുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോഷകാഹാര പദ്ധതിയുമായിട്ടുള്ള പ്രവർത്തനങ്ങളും അതിന് പിന്നെ ഭക്ഷണങ്ങൾ, എങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ വൈവിധ്യങ്ങളായിട്ടുള്ള പോഷക ഘടകങ്ങളടങ്ങിയ ഭക്ഷണങ്ങളുടെ ഫോട്ടോസും അതിനടങ്ങിയിട്ടുള്ള അതിൻ്റെ റെസിപ്പീസും അല്ലെങ്കിൽ എക്സിബിഷൻസും ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ അതൊക്കെ ഒരു വർക്കിംഗ് ഡേയിൽ എന്താ പോഷകാഹാരത്തെക്കുറിച്ചുള്ള ഒരു ഫോട്ടോ നമ്മൾ വർക്കിംഗ് ഡേയിൽ ഇട്ടാൽ എന്താണ് പ്രശ്നം? വളരെ അടിയന്തര പ്രാധാന്യമുള്ള പ്രവർത്തനങ്ങൾ ഹോളിഡേയ്സിൽ ചെയ്യുന്നാൽ നമുക്ക് മനസ്സിലാക്കാം. അതിനെല്ലാം അംഗൻവാടി ജീവനക്കാർ സഹകരിക്കുന്നുണ്ട്. എക്സാമ്പിൾ തന്നെയാണ് ഇതാ ഇപ്പോൾ ഞായറാഴ്ച പോളിയോ വരുന്നത്. അതെല്ലാം വളരെ സ്വാഗതാർഹമായിട്ട് ഞങ്ങളത് ഹോളിഡേയ്സിലെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ക്യാരറ്റും മുന്തിരിങ്ങയും അല്ലെങ്കിൽ മറ്റു പോഷക ഘടകങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങളുടെ എല്ലാം ഫോട്ടോ ഞായറാഴ്ച തന്നെ ഇടണം, അല്ലെങ്കിൽ ഒരു അവധി ദിവസം തന്നെ ഇടണം, അല്ലെങ്കിൽ ഒരു പൂജാ ഹോളിഡേയ്സ് നമ്മുടെ മക്കളെയും കൊണ്ട് നമ്മളെ എഴുത്തിനിരുത്തുന്നതിന് കൊച്ചുമക്കളും നമ്മൾ അവരവരുടെ മക്കളും അല്ലെങ്കിൽ സുഹൃത്തുക്കളായാലോ ബന്ധുക്കളുടെ മക്കളൊക്കെ ഇങ്ങനെയുള്ള നവരാത്രി ആഘോഷങ്ങളും ഒക്കെ പല പല എന്തെങ്കിലും ആഘോഷ പരിപാടികളുമായിട്ട് അവധി നൽകുന്നത് അത് ആസ്വദിക്കുന്നതിനും വേണ്ടിയിട്ടാണല്ലോ, ആ പരിപാടി ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ നമുക്ക് അവധി നൽകുന്നത്. എന്നാൽ ഈ അവധി ദിവസങ്ങളെല്ലാം വർക്കിംഗ് ഡേ ആക്കി മാറ്റുന്നതിനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. ആ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ അവധി ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ സാധിക്കില്ല, ഈ പ്രവർത്തനങ്ങൾ ഞങ്ങൾ അടുത്ത വർക്കിംഗ് ഡേയിൽ ചെയ്യാമെന്ന് പറയുകയും അഥവാ അവധി ദിവസം ചെയ്താൽ അതിനുള്ള ഓണറേറിയം നമുക്ക് നിയമപരമായി തന്നെ ലഭ്യമാകണമെന്നുള്ള ഒരു മെസ്സേജ്, ഒരു പരാതി ഞാൻ നമ്മുടെ പ്രോഗ്രാം ഓഫീസറെ അറിയിക്കുകയുണ്ടായി. എന്നാൽ മാഡം ആ ഗ്രൂപ്പിൽ വന്ന് പൊതുവിൽ 100, 600, 700 ജീവനക്കാരുള്ള ആ ഗ്രൂപ്പിൽ പരസ്യമായി പറഞ്ഞു, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, ഞാൻ ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അതേ നിമിഷം തന്നെ ഉദ്യോഗസ്ഥർക്ക് അടുത്ത വേറൊരു നിർദ്ദേശമാണ് കൊടുക്കുന്നത്. ഈ പ്രവർത്തനം ചെയ്യാത്ത ആൾക്കാരുടെ ലിസ്റ്റ് എടുക്കണം എന്ന് സൂപ്പർവൈസർമാർക്ക്, CDPമാർക്ക് നിർദ്ദേശം കൊടുക്കുകയും അവര് അതനുസരിച്ച് പിന്നെ ജീവനക്കാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ജീവനക്കാരോട് പൊതുവിൽ പരസ്യമായിട്ട് ചെയ്യണ്ട എന്ന് പറയുകയും എന്നിട്ട് അതിന്റെ CDPമാർക്ക് സൂപ്പർവൈസർമാർക്ക് ചെയ്യാത്തവരുടെ അവധി ദിവസം ചെയ്യാത്തവരുടെ ലിസ്റ്റ് എടുക്കണം എന്നുള്ള ഇരു തരത്തിലുള്ള ഒരു സമീപനമാണ് മേലുദ്യോഗസ്ഥരുടെ തലത്തിൽ നിന്നുണ്ടാകുന്നത്. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങൾ ജീവനക്കാരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുകയാണ്. ഞങ്ങൾ ഒരു അല്ലാത്ത എല്ലാ പ്രവർത്തന ദിവസങ്ങളും ചെറിയ കുഞ്ഞുങ്ങളുമായി അവർക്ക് ആവശ്യമായിട്ടുള്ള അംഗൻവാടി മേഖലയിലെ ഭാരമേറിയ ഒരു പ്രവർത്തനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നമ്മൾ അംഗൻവാടി ജീവനക്കാർ അനുഭവിക്കുന്നുണ്ട്. അതിനിടയിലും അതെല്ലാം ഞങ്ങൾ സഹിച്ചുകൊണ്ട് അംഗൻവാടിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഘോഷ പരിപാടിയുടെ ഭാഗമായി സർക്കാർ നൽകുന്ന അവധി ദിവസം ഞങ്ങൾക്ക് സമാധാനപരമായി നമ്മളെ കുടുംബത്തോടൊപ്പം ഇരിക്കുന്നതിന് സാധിക്കാത്ത തരത്തിലുള്ള ഇത്തരം ഉദ്യോഗസ്ഥ പീഡനങ്ങളും ഞങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ദയവ് ചെയ്ത് ഈ വീഡിയോ അധികാരികളുടെ മുന്നിലേക്ക് എത്തിയാൽ ഇതിന് ഒരു നമ്മൾക്ക് നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആശ്വാസമാകുന്ന തരത്തിലുള്ള ഒരു ഉത്തരവുണ്ടാകണമെന്ന് ദയവ് ചെയ്ത് വനിതാ ശിശു വികസന വകുപ്പിനോടും വകുപ്പ് മന്ത്രിയോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു.